ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ അടച്ചുപൂട്ടാനുള്ള അന്തിമ ഉത്തരവും എത്തി. ചെന്നൈ ചീഫ് പാസഞ്ചർ ട്രാഫിക് മാനേജറാണ് ചൊവ്വാഴ്ച അന്തിമ ഉത്തരവ് നൽകിയത്. ഇനി മുതൽ ട്രെയിനുകളൊന്നും ചിറക്കലിൽ നിർത്തില്ല.
ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ നിലനിർത്തണമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടെയാണ് സ്റ്റേഷൻ അടച്ചുപൂട്ടാനുള്ള അന്തിമ ഉത്തരവും കണ്ണൂരിലെത്തിയത്. ചെന്നൈ ചീഫ് പാസഞ്ചർ ട്രാഫിക് മാനേജറാണ് അന്തിമ ഉത്തരവ് നൽകിയത്. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് അന്തിമ ഉത്തരവും കണ്ണൂരിലെത്തിയത്. ഇനി മുതൽ ഒരു ട്രെയിനും ചിറക്കൽ സ്റ്റേഷനിൽ നിർത്തില്ലെന്ന് കണ്ണൂർ സ്റ്റേഷൻ മാനേജർ എസ് സജിത് കുമാർ അറിയിച്ചു. അന്തിമ ഉത്തരവ് എത്താത്തതിനാൽ തീരുമാനം പുനഃപരിശോധിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും. തിങ്കളാഴ്ച മുതൽ സ്റ്റേഷൻ നിർത്തലാക്കുമെന്നായിരുന്നു നേരത്തെയുണ്ടായിരുന്ന ഉത്തരവ്. എന്നാൽ കണ്ണൂർ മാംഗ്ലൂർ പാസഞ്ചർ രാവിലെ സ്റ്റേഷനിൽ നിർത്തിയിരുന്നു. എന്നാൽ വൈകിട്ട് നിർത്തേണ്ട ട്രെയിൻ നിർത്തിയതുമില്ല. വാക്കാലുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് ട്രെയിൻ നിർത്താതെ പോയത്. അന്തിമ ഉത്തരവ് വന്നതോടെ സ്റ്റേഷൻ അടച്ചുപൂട്ടാനുള്ള തീരുമാനം നിലവിൽ വരികയും ചെയ്തു. തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രംഗത്തുണ്ട്. സ്റ്റേഷൻ നിലനിർത്താനുള്ള ശ്രമങ്ങൾ തുടരുമെന്ന് ബിജെപി വ്യക്തമാക്കിയിരുന്നു. ബിജെപി സംസ്ഥാന നേതൃത്വത്തെക്കൊണ്ട് കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താനും ശ്രമമുണ്ടായി. പ്രശ്നത്തിൽ ഇടപെടുമെന്ന ഉറപ്പ് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാറിന് നൽകുകയും ചെയ്തിരുന്നു. ഈ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ടാണ് സ്റ്റേഷൻ അടച്ചുപൂട്ടാനുള്ള അന്തിമ ഉത്തരവ് കണ്ണൂരിലെത്തിയത്. News bureau, Kannur.